അല്ല ബാഹിയ, എനിക്ക് വല്ല പണിക്കും പോയിക്കൂടെ? എന്തേത്താണെങ്കിൽ എന്റെ സ്ഥിതി ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ.
അല്ല തന്ത, ഇങ്ങ് കാല് സുഖമല്ലല്ലോ, കുറെ സ്വത്തുണ്ടല്ലോ, നിങ്ങൾക്ക് ഇതൊന്ന് പാകം വെച്ച് തന്നൂടെ നിങ്ങക്ക്?
അല്ലേ, എന്തേതാണ് എൻ്റെ പ്രശ്നം?
ഒമ്പത് ഒരു രക്ഷയില്ല. ആ തന്തൊരു വൈക്കും വയങ്ങുന്നില്ല. കുറേ സ്വത്തുണ്ട്, ഒരു പാകം വെച്ച് തരാൻ വേണ്ടിയിട്ട് ഇത്രയും കാലം. ബാപ്പക്കാണെങ്കിൽ പതിനഞ്ച് കൊല്ലായി കാണിക്കുന്നത് കാലിന് വേദനയായിട്ട്, ഒരാൾക്കും ഇല്ലാനോ.
അയാളങ്ങനെ ആള് വാപ്പ മുല്യാർക്ക് ഒക്കെ ഭയങ്കര ആളാണ്. മുല്യാരെ തങ്ങ സാ
ബാപ്പക്കുണ്ടല്ലോ കുറേ കാണിച്ച് കാണിക്കാത്ത ഹോസ്പിറ്റലിൽ ഏടെയില്ല. ബാപ്പക്ക് ഒന്ന് മാറി കിട്ടാൻ വേണ്ടി, മൊല്യാരായാലും വേണ്ടിയില്ല, തങ്ങളായാലും വേണ്ടിയില്ല, ബാപ്പക്കൊന്ന് മാറി കിട്ടണം, അത്രേ ഉള്ളൂ.
അതിന് നമ്മളിരുന്ന ഒരാളുണ്ട്, നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയി നോക്കുക.
ആണെന്നാ ഞമ്മളൊന്ന് കൊണ്ടുപോയി നോക്കാം ബാപ്പന. ആ അതാ നല്ലേ. എന്നാ വരി മൊല്യാരേ, ഞങ്ങൾ വിളിച്ചിരുന്നു.
ആ ഇരിക്കി ഇരിക്കി. സുഖല്ലല്ലേ? പതിനഞ്ച് കൊല്ലം പോരായി നിങ്ങൾക്ക് ഇങ്ങനെ സുഖമില്ലാതായിട്ടില്ലേ? ഇത് കുറേ ഉണ്ടല്ലേ? അതൊക്കെ ഒന്ന് മക്കൾ വീതം വെച്ച് കൊടുത്താലേ അതാ നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾ കാല് മുറിക്കേണ്ടി വരും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമുക്ക് കൊടുത്താളാം.
അതേ നിർവാഹമുള്ളൂ.
ആ കള്ള ശൈത്തമരങ്ങള് ഇന്റെ ഇന്റെ സ്വത്തെല്ലാം കൂടി എന്ത് എന്ത് മുല്യാരാ, എന്റെ സ്വത്തെല്ലാം കൂടി കയ്യിലാക്കാൻ നോക്കിയത് അതിനല്ലേടാ നിങ്ങളെല്ലാം.